ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ഇവിടെ നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ ചർച്ച ചെയ്തു, അതായത് 12-ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ ചർച്ച ചെയ്തു ഭഗവത്പാദരുടെ, ശ്രീ ശങ്കര ഭഗവത്പാദരുടെ ഭജഗോവിന്ദത്തിലെ 12 ശ്ലോകങ്ങളാണ് നമ്മൾ നോക്കിക്കണ്ടത്. 12-ാമത്തെ ശ്ലോകത്തിൽ അവിടുന്ന് പറയുന്നു, അതായത് ഹേ മനുഷ്യ, അനാവശ്യമായ ഒരുപാട് ചിന്തകളുമായി അലയുന്ന നീ എന്തുകൊണ്ടാണ് നിൻ്റെ ഉള്ളിലുള്ള ആ പരമമായ ചൈതന്യത്തെക്കുറിച്ച് ബോധവാനാകാത്തത് എന്നുള്ളൊരു ചോദ്യമാണ് അവിടെ ചോദിക്കുന്നത്. തുടർന്ന് ആ ഒരു ബോധത്തിലേക്ക് നമുക്ക് ഉയരുവാൻ തീർച്ചയായിട്ടും ഒരു ഗുരുവിൻ്റെ സാന്നിധ്യം ആവശ്യമാണ്. അപ്പോൾ ആ ഒരു ഗുരുവിൻ്റെ പ്രാധാന്യത്തെ അല്ലെങ്കിൽ ഗുരു സവിധത്തിൽ എത്തിച്ചേരേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുകയാണ് 13-ാമത്തെ ശ്ലോകം. അത് നമുക്ക് ശ്രദ്ധിക്കാം. ഗുരുചരണാംബുജ നിർഭരഭക്തഃ സംസാരാദചിരാദ്ഭവമുക്തഃ സേന്ദ്രിയമാനസനിയമാദേവം ദ്രക്ഷ്യസി നിജഹൃദയസ്ഥം ദേവം. ഗുരുചരണാംബുജ നിർഭരഭക്തഃ അചിരാദ് സംസാരാദ് ഭവമുക്തഃ സേന്ദ്രിയ മാനസനിയമാദ് നിജ ഹൃദയസ്ഥം ദേവം ദ്രക്ഷ്യസി എന്നതിനെ അന്വയിക്കാം. ഇവിടെ പറയാണ് ഗുരുചരണാംബുജ നിർഭരഭക്തഃ, ഗുരു ചരണങ്ങളിൽ, ഗുരുകമലങ്ങളിൽ, ചരണകമലങ്ങളിൽ തികഞ്ഞ ഭക്തിയോടൊത്തയാൾ ഒട്ടും താമസം കൂടാതെ സംസാരമുക്തനായിത്തീരുന്നു. ഇന്ദ്രിയ മനസ്സുകളുടെ നിയമനം കൊണ്ട് സ്വഹൃദയസ്ഥിതനായ ദേവനെ നീ അറിയൂ, നീ കാണും അല്ലെങ്കിൽ നീ അറിയൂ എന്ന് പറയാണ്. ഇവിടെ ആ നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്ന അനശ്വരമായ ആ സത്യത്തെ നമുക്കറിയണമെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു ഗുരുവിൻ്റെ സാന്നിധ്യം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ആധ്യാത്മികമായ പാതയിൽ സൂക്ഷ്മമായ വിചാരത്തിൻ്റെ പന്ഥാവായ ജ്ഞാനമാർഗത്തിൽ ഏത് മാർഗത്തിലായാലും ഒരു ഗുരുവിൻ്റെ പ്രാധാന്യം ഏറ്റവും പ്രധാനമാണ്. ഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രമേ സാധനാ പന്ഥാവിൽ മുന്നോട്ട് പോകാൻ പാടുള്ളൂ എന്ന് നമ്മൾ മുൻപേ ചർച്ച ചെയ്തു. അപ്പോൾ ഇവിടെ പറയുകയാണ്, ആ ഒരു തരത്തിൽ നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്ന ആ സത്യത്തെ അറിയുവാൻ തീർച്ചയായിട്ടും ഒരു ഗുരുസവിധത്തിൽ എത്തിച്ചേരേണ്ടത് ആവശ്യമാണ്. ഈ മനുഷ്യ ജീവിതത്തിൽ നമുക്ക് ലഭിച്ചിട്ടുള്ളൊരു മഹാഭാഗ്യം എന്ന് പറയുന്നത് സത്യത്തെ അറിഞ്ഞ മഹാത്മാക്കളെ ഗുരുക്കന്മാരായി ലഭിക്കുകയും അവരുടെ സവിധത്തിൽ എത്തിച്ചേർന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ യഥാർത്ഥമായ പൊരുളെന്ത്, ലക്ഷ്യമെന്ത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് ഈ മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൗഭാഗ്യം. അതുകൊണ്ട് തന്നെയാണ് മനുഷ്യന് മറ്റ് ജീവജാലങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠത്വം കൽപ്പിക്കുന്നത്. അപ്പോൾ എങ്ങനെ ഗുരുവിൻ്റെ സവിധത്തിൽ എത്തിച്ചേരണം, എങ്ങനെ എത്തിച്ചേർന്നാൽ എങ്ങനെയാണ് ഗുരുവിനോട് ആ സംശയം ചോദിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് നമ്മുടെ ശാസ്ത്രങ്ങളിലൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതായത് ഗുരുചരണാംബുജ നിർഭരഭക്ത, ഗുരുവിൽ പരിപൂർണമായി സമർപ്പിതമായ മനസ്സോടുകൂടിയായിരിക്കണം. തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ എന്ന് ഭഗവത്ഗീതയിൽ പറയും. അതുപോലെ തന്നെ കോഹം, ഞാൻ ആരാണ്, ഈ പ്രപഞ്ചം എന്താണ് എന്ന് തുടങ്ങിയിട്ടുള്ള ചോദ്യങ്ങൾ ഗുരുവിനോടാണ് ചോദിക്കേണ്ടത്. അപ്പോൾ ആ രീതിയിൽ അത് ശ്രീനാരായണ ഗുരുദേവൻ തൻ്റെ ഒരു കൃതിയിൽ പറയും, കോഹം കുതോ ജഗതിഥി സ്വാമിൻ വദസ്ത്വം പ്രഭോ എന്ന് അവിടെ പറയുന്നു. ഇങ്ങനെ ശാസ്ത്രങ്ങളിലേക്ക് നോക്കിയാൽ അനവധി ആചാര്യന്മാർ ഗുരു സവിധത്തിൽ എത്തിച്ചേരേണ്ടതിൻ്റെ ഒരു സമ്പ്രദായ ശുദ്ധിയും മറ്റും പറയുകയാണ്. ഗുരു സവിധത്തിൽ എത്തിച്ചേർന്നാൽ ഗുരുസേവയിലൂടെ ഗുരുവിന് നൽകുന്ന സേവ എന്നുള്ളത് നമ്മുടെ അന്ധഃകരണത്തിൻ്റെ ശുദ്ധിക്ക് വേണ്ടിയിട്ടാണ്. ഗുരുവിന് പ്രത്യേകിച്ച് ഒരു ശിഷ്യൻ്റെ സേവ കൊണ്ടൊന്നും നേടാനില്ല, അവർ കൃതകൃത്യരാണ്. പക്ഷേ ആ സേവാ മനോഭാവത്തോടുകൂടി ഗുരു സവിധത്തിൽ കഴിയുമ്പോൾ നമ്മുടെ അന്ധഃകരണം ശുദ്ധമാവും. അപ്പോൾ നമ്മൾ ഗുരുവിനോട് ചോദിക്കേണ്ട ചോദ്യത്തിൻ്റെ സൂക്ഷ്മമായ തലങ്ങളിലേക്ക് പോകാൻ സാധിക്കും. അല്ലാതെ അനാവശ്യമായിട്ട് ഏതെങ്കിലും ലൗകികമായ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് സമയം കളയേണ്ടതല്ല ഗുരുസവിധത്തിൽ എന്ന് പറയുകയാണ്. അത് നമുക്ക് ഉപനിഷത്തിലും കാണാൻ സാധിക്കും. ഉപനിഷത്തിൽ പ്രശ്നോപനിഷത്തിലേക്ക് എത്തിച്ചേരുമ്പോൾ അവിടെ 6 ജിജ്ഞാസുക്കൾ ഒരു ഗുരുസവിധത്തിൽ എത്തിച്ചേരുകയാണ് പിപ്പലാദ മുനിയുടെ അടുത്ത്. അവിടെ എത്തിച്ചേർന്ന് സംശയം ചോദിക്കാൻ തുടങ്ങുമ്പോൾ ഗുരുനാഥൻ പറയുകയാണ്, ഇപ്പോൾ ഒരു സംശയവും വേണ്ട, ഒരു വർഷം ഇവിടെ ആശ്രമത്തിൽ പരിപൂർണമായി ബ്രഹ്മചര്യ വ്രതത്തോടുകൂടി സേവയോടുകൂടി കഴിയും, ഒരു വർഷം കഴിഞ്ഞിട്ട് ചോദിച്ചാൽ മതിയെന്ന്. അങ്ങനെ അവർ അത് പറഞ്ഞതിനനുസരിച്ച് ഒരു വർഷം ശ്രദ്ധയോടുകൂടി ബ്രഹ്മചര്യ വ്രത പരിപാലനത്തോടുകൂടി ഒരു വർഷം അവിടെ കഴിയുകയും ഒരു വർഷം കഴിഞ്ഞിട്ട് ഓരോരോ ആൾക്കാരും ഈ 6 ശിഷ്യന്മാരും അല്ലെങ്കിൽ 6 ജിജ്ഞാസുക്കളും ഏറ്റവും സൂക്ഷ്മമായ തത്വത്തെക്കുറിച്ച് ചോദിക്കുന്നു, ആ ചോദ്യത്തിന് ഉത്തരം നൽകുന്നു. അങ്ങനെയാണ് പ്രശ്നോപനിഷത്ത് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഗുരുവിൽ പരിപൂർണമായ സമർപ്പിത ഭാവമുണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അവിടെ നമ്മുടെ അന്ധഃകരണ ശുദ്ധിയിൽ ഈ സത്യത്തെ പ്രകാശിപ്പിക്കാൻ സാധിക്കും. അപ്പോൾ ആ രീതിയിൽ അങ്ങനെ അന്ധഃകരണ ശുദ്ധി എന്ന് പറയുമ്പോൾ ഇവിടെ ആ സത്യത്തെ നമ്മൾ അറിയണമെങ്കിൽ അവിടെ എന്ത് വേണം? ഇവിടെ പറയുന്നു സേന്ദ്രിയ മാനസ നിയമാത്, അതായത് മനസ്സിൻ്റെയും ഇന്ദ്രിയങ്ങളുടെയും നിയമനത്തിലൂടെ ആ നിജഹൃദയസ്ഥനായ ദേവനെ കാണാൻ സാധിക്കും. അപ്പോൾ ഉള്ളിലിരിക്കുന്ന ആ സത്യത്തെ കാണണമെങ്കിൽ അതിന് തടസ്സമായി നിൽക്കുന്ന നമ്മുടെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും വശത്താക്കണം. ഇന്ദ്രിയങ്ങളും മനസ്സുമാണ് നമ്മുടെ പല പല ലോക വിഷയങ്ങളിലേക്ക് നമ്മളെ വലിച്ചു കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ ലോക വിഷയങ്ങളുടെ മായാ കാഴ്ചയിൽപ്പെട്ട് ഏറ്റവും മൂല്യവത്തായിട്ടുള്ള ഈ സത്യത്തെ അറിയാതെ പോവുകയാണ്. സത്യത്തെ മൂടിവെച്ച സ്വർണ്ണ പാത്രങ്ങളാണ് ഈ ലോകത്തിലുള്ള ലൗകിക വിഷയങ്ങൾ. ഹിരൺമയേന പാത്രേണ സത്യസ്യാപി ഹിതം മുഖം എന്ന് പറയുമ്പോൾ അവിടെ ഋഷി പറയുന്നു, അതുകൊണ്ട് അല്ലയോ പൂഷ, അല്ലയോ പരമാത്മാവായ ഈശ്വരനെ, അങ്ങ് ആ സ്വർണ്ണ മൂടുപടം മാറ്റി എനിക്ക് ആ സത്യത്തെ ദർശിച്ചു തരണമേ എന്ന്. അപ്പോൾ ഈ സ്വർണ്ണപാത്രമാകുന്ന മൂടുപടമാകുന്ന ഈ ലോകത്തെ ലൗകികമായ കാഴ്ചകളിൽ നമ്മുടെ മനസ്സ് വ്യാപരിച്ച് അവസാനം സത്യത്തെ കണ്ടെത്താൻ സാധിക്കാതെ മരിച്ചു പോയാൽ അത് ഏറ്റവും വലിയ നഷ്ടമാണ്. ഇതിനേക്കാൾ വലിയൊരു നഷ്ടമില്ല എന്ന് വേദം നമ്മളോട് പറയുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു ഏറ്റവും വലിയ പരമമായ ലാഭവും ഈ സത്യത്തെ കണ്ടെത്തലാണ്. അതിൽ വേണ്ടത് ആ ഗുരുചരണങ്ങളിൽ പരിപൂർണമായ ശ്രദ്ധാഭക്തിയോടുകൂടി സമർപ്പിക്കുക എന്നുള്ളതാണ്. പരിപൂർണ സമർപ്പണം. ഭക്തിമാർഗത്തിൽ പറയുമ്പോൾ ആത്മനിവേദനം, ജ്ഞാനമാർഗത്തിലെത്തുമ്പോൾ പരിപൂർണമായ സമർപ്പണം. തൻ്റെ അഹന്തയും മമതയും എല്ലാം ഉപേക്ഷിച്ച് ഗുരു സവിധത്തിൽ ഗുരുനാഥനിൽ പരിപൂർണമായി സമർപ്പിക്കുമ്പോൾ ആ ഗുരുനാഥൻ ശിഷ്യൻ്റെ ആധ്യാത്മികമായ ഉയർച്ചയ്ക്ക് വേണ്ടുന്നതായിട്ടുള്ള ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ജീവിത രീതികളുമൊക്കെ നൽകിക്കൊണ്ട് അവരെ കാട്ടിക്കൊടുത്തുകൊണ്ട് അവരെ ഉപദേശിച്ചുകൊണ്ട് സത്യത്തിലേക്ക് നയിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ അതുകൊണ്ട് ഗുരുകമലങ്ങളിൽ പരിപൂർണമായ ശ്രദ്ധ, നിർഭരമായ ഭക്തിയുള്ളയാൾ, അതാണ് ശ്രദ്ധയുടെ പ്രാധാന്യം. ഗുരുവിലും ശാസ്ത്രത്തിലുമുള്ള പരിപൂർണമായ വിശ്വാസം, ആ വിശ്വാസം പ്രാഥമിക തലത്തിൽ ശാസ്ത്രീയമായി ഉറപ്പിച്ച വിശ്വാസം, ആ വിശ്വാസത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ അത് അനുഭവമായി മാറുന്നു. അപ്പോൾ വിശ്വാസത്തിലൂടെ മുന്നോട്ട് പോകണമെങ്കിൽ ആദ്യം നമുക്ക് ഗുരുവിൽ വിശ്വാസം വേണം, ഗുരുവചനങ്ങളിൽ വിശ്വാസം വേണം. ആ ഗുരുവചനങ്ങളിലുള്ള വിശ്വാസത്തിലെ പിൻപറ്റി മുന്നോട്ട് പോകുന്ന സമയത്ത് ക്രമികമായിട്ട് സാധനാ പന്താവിലൂടെ മുന്നോട്ട് പോകുമ്പോൾ അത് അനുഭവമായി മാറുന്നു. അനുഭവമാകുമ്പോൾ അതിനപ്പുറത്ത് പിന്നെ മറ്റൊന്നും നേടാനില്ല. ഗുരുനാഥനും പ്രത്യേകിച്ച് ശിഷ്യനിൽ നിന്ന് ഒന്നും ആഗ്രഹിക്കുന്നില്ല. താൻ അനുഭവിക്കുന്ന ഈ ഒരു സത്യത്തെ, ഈ ഒരു ആനന്ദത്തെ തീർച്ചയായിട്ടും എൻ്റെ സവിധത്തിൽ എത്തിച്ചേർന്ന ആ ശിഷ്യനും അത് അനുഭവിക്കണം എന്നുള്ള ആ ഒരു കാഴ്ചപ്പാട്. അത് അനുഭവിച്ചു കഴിഞ്ഞാൽ അവർ സ്വതന്ത്രരായി പൂർണ്ണമായി. പിന്നെ ശിഷ്യനോട് നമുക്ക് വിവേകചൂടാമണിയിലൊക്കെ കാണാം, ശിഷ്യൻ ആ സത്യത്തെ അറിഞ്ഞ് ഗുരുസവിധത്തിൽ എത്തിച്ചേർന്ന് വളരെ ആത്മവിശ്വാസത്തോടു കൂടി പറയുന്നു, ഞാൻ ആ സത്യത്തെ അറിഞ്ഞു എന്ന്. അപ്പോൾ ഗുരുനാഥൻ പറയുന്നൊരു വാക്കുണ്ട്, നീ സത്യത്തെ അറിഞ്ഞു, നിനക്കിനി ഒന്നും അറിയാനില്ല, അതുകൊണ്ട് നിനക്ക് നിൻ്റെ വഴി എനിക്ക് എൻ്റെ വഴി എന്നുള്ള നിലയിൽ ആ ശിഷ്യനെ പൂർണ്ണമായിട്ട് സ്വതന്ത്രനാക്കുകയാണ്. ഇതാണ് അനാദികാലമായി നമ്മുടെ ഗുരുപരമ്പര നൽകി വരുന്ന രീതിയും. അവർ ഒന്നും പ്രതീക്ഷിക്കാതെ ഈ ഒരു സത്യത്തെ വാരിക്കോരി നൽകുകയാണ്. പക്ഷേ അതിന് പാകപ്പെട്ടവർക്ക് മാത്രമേ അത് നൽകാൻ പാടുള്ളൂ. അതുകൊണ്ട് അനവധി പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ ആ ജീവനിൽ കൂടി വന്നു ചേർന്നിട്ടുള്ള മാലിന്യങ്ങളെ, ലോകവിഷയങ്ങളാകുന്ന മാലിന്യങ്ങളെ, സംസ്കാരങ്ങളാകുന്ന ദോഷ സംസ്കാരങ്ങളാകുന്ന മാലിന്യങ്ങളെ നീക്കിയിട്ട് ആ ശിഷ്യനെ പരിപൂർണനാക്കി മാറ്റുന്നു. ശിഷ്യനെന്ന് പറയുമ്പോൾ തന്നെ ശാസിക്കാൻ യോഗ്യനായവൻ എന്നാണ് അർത്ഥം. അപ്പോൾ ശാസിക്കാൻ യോഗ്യനായവനാണ് ശിഷ്യൻ. അതുകൊണ്ട് തന്നെ ഗുരുനാഥൻ ശാസിക്കുന്നു. ആ ശാസനത്തിലൂടെ അയാളെ പരിപക്വമാക്കി തീർക്കുന്നു. അയാൾക്ക് ആ സത്യത്തെ അറിയാൻ സാധിക്കുന്നു. അപ്പോൾ ആ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുക, നിയമിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായൊരു തപസ്. ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കണമെങ്കിൽ അതിന് തീർച്ചയായിട്ടും ഒരു ഗുരുസവിധത്തിൽ ഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരം ജീവിതത്തെ ക്രമീകരിച്ചാൽ മാത്രമേ സാധിക്കുള്ളൂ. നമ്മൾ തോന്നിയതുപോലെ ജീവിച്ചാൽ എന്തെങ്കിലുമൊക്കെ സാധന ചെയ്യുന്നു എന്ന് അഹങ്കരിച്ചതുകൊണ്ട് കാര്യമില്ല. മറിച്ച് ഗുരുനാഥൻ പറയുന്നതിനനുസരിച്ച് വലിയൊരു തപസ് തന്നെയാണ് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുക എന്നുള്ളത്. അങ്ങനെ നിയന്ത്രിച്ച് ആ സത്യത്തെ അറിയുവാൻ നമുക്ക് സാധിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഗുരുവിൻ്റെ ആ പാദകമലങ്ങളിൽ പരിപൂർണമായ സമർപ്പണം നമുക്കുണ്ടാവണമെന്നുള്ളതിൻ്റെ ആ ഗുരുവിൻ്റെ മഹത്വത്തിൻ്റെ പ്രാധാന്യമാണിവിടെ ആചാര്യസ്വാമികൾ നമുക്ക് ഈ ഒരു ശ്ലോകത്തിലൂടെ ബോധിപ്പിച്ചു തരുന്നത്. അത് എന്നെ മനനം ചെയ്ത് നമുക്ക് ഉയരാമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം.